ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉപേന്ദ്രനെ കാണാൻ സത്യഭാമ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ സത്യഭാമ വരുന്നത് കാണുമ്പോൾ തന്നെ ഉപേന്ദ്രന്റെ മനസ്സിലോട്ട് പൊട്ടിത്തുടങ്ങാണ്. അങ്ങനെ സത്യഭാമ, ഉപേന്ദ്ര എന്താണ് ഇപ്പൊ ബിസിനസ്സിൽ സംഭവിച്ചത്, എന്താണ് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് നീ ഞങ്ങളെ ചതിച്ചോ എന്ന് പറയുമ്പോ എന്താ ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറഞ്ഞു, എന്റെ ഏട്ടനെ ഏട്ടത്തിയെ എനിക്ക് ചതിക്കാൻ അതൊരിക്കലും കഴിയില്ല. എന്റെ ഏട്ടനും ഏട്ടത്തി എന്ന് വെച്ചാൽ ജീവനാണ്, പ്രാണനാണ്. നിങ്ങളെ ഒരിക്കലും ചതിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറയട്ടോ ഉപേന്ദ്ര. അപ്പൊ നമ്മുടെ കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞില്ലേ, വീട് ജപ്തിയിലാവുന്ന ആ ഒരു സീനാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഉപേന്ദ്രൻ പറയാണ്, ഞാനുള്ളപ്പോൾ എന്റെ ഏട്ടനെയും ഏട്ടത്തിയും ചതിക്കപ്പെടാൻ ഒരിക്കലും അത് സമ്മതിക്കില്ല. നിങ്ങൾ എന്താ പറയാ, പണ്ട് പുരാണത്തിൽ പറഞ്ഞതുപോലെയാണ് നിങ്ങളുടെ കഥകൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ഒരു ചതിയിൽപ്പെടാൻ പാടില്ല. എന്റെ ഏട്ടനെ ഞാൻ സംരക്ഷിക്കുമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന സത്യഭാമ, ഉപേന്ദ്ര നിനക്ക് ഒരുപാട് നന്ദിയുണ്ട്, എത്ര നന്ദി പറഞ്ഞാലും ഇതിന് മതിയാവില്ല, അത്രയും നന്ദി നിന്നോടുണ്ട് എന്നുള്ളത് ഇങ്ങനെ പറയണേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ട ഉടൻ തന്നെ സത്യഭാമ വലിയ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം വീണ്ടും ഉപേന്ദ്രനോട് പറയണേ, നിനക്ക് എത്ര നന്ദി, ഇങ്ങനെ സഹായിക്കുകയാണെങ്കിൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ ഉപേന്ദ്രൻ പറയണ, അയ്യോ എന്റെ ഏട്ടത്തി എനിക്ക് ആരുടെയും നന്ദിയൊന്നും എനിക്ക് സ്വീകരിക്കുന്ന ഇഷ്ടമല്ല, ഞാൻ ചെയ്യുന്നത് അത് അതിന്റെതായ ഒരു കാര്യത്തിന് വേണ്ടി. അത് കേട്ട ഉടൻ തന്നെ അതെ എന്റെ ഏട്ടത്തി എന്റെ കൂടെ ഇനി എന്റെ ഏട്ടനെ ഒഴിവാക്കി എന്റെ കൂടെ ഭാര്യയായി വന്ന് താമസിക്കാൻ പറ്റുമോ, എന്താണ് നീ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് കരണക്കുറ്റി നോക്കി ഉപേന്ദ്രന്റെ ഒന്ന് അങ്ങ് കൊടുക്കാണ് കേട്ടോ. ആ അടിയിൽ തന്നെ ഉപേന്ദ്രൻ താഴെ വീണിരിക്കുകയാണ് കേട്ടോ. ഉപേന്ദ്രൻ ആകെ തലയടിച്ച് വീണിരിക്കുകയാണ്. ഇതേ സമയം ഉപേന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്താടാ വിചാരിച്ചിരിക്കുന്നത്, നീ എന്താ കരുതിയിരിക്കുന്നത് എന്ന് ഉപേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ സത്യമ്മയോട് ഉപേന്ദ്രൻ പറയണേ, ഞാൻ പിന്നെ നിങ്ങൾ എന്താ വിചാരിച്ചിരുന്നത്, ഞാൻ ഈ നാട്ടിലോട്ട് വന്നിരിക്കുന്നത് തന്നെ എനിക്ക് നിങ്ങളെന്ന മൂല്യത്തെ സ്വന്തമാക്കാൻ വേണ്ടിയാണ്. നിങ്ങളൊരു നിധിയാണ്. എന്റെ ഏട്ടൻ ഞാൻ സ്നേഹിച്ച പെണ്ണിനെ തട്ടിയെടുത്തപ്പോൾ ഞാൻ കയ്യും കെട്ടി നോക്കി നിന്നത് വെറുതെ ഒന്നല്ല. എന്റെ മനസ്സിൽ ഇന്നും ഇന്നലെയുള്ള ആ മോഹമല്ല, എത്ര നാളായി ഞാൻ ഉരുട്ടിക്കൂട്ടി കൊണ്ട് നടക്കുന്ന നിധിയെ പോലെ നിങ്ങളെ ഞാൻ കൊണ്ടു നടക്കുകയാണ്. ഇത് കേൾക്കുന്ന സത്യഭാമ ഛേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഉപേന്ദ്രൻ പറയണേ, നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു ദിവസം എന്റെ കൂടെ അല്ലെങ്കിൽ ഭാര്യയായി എന്റെ കൂടെ താമസിച്ചാൽ മതി, വേറെ ഒരു പ്രതിഫലവും വേണ്ട. ഈ ഉപേന്ദ്രൻ മനസ്സിൽ എന്നോ കൊണ്ട് നടക്കുന്ന ആഗ്രഹമാണെന്ന് പറഞ്ഞ ഉടൻ തന്നെ സത്യമ്മ പറയണേ, അവിടെ വൃത്തികെട്ടവനെ, നിന്റെ ഒരു സഹായം എനിക്ക് വേണ്ട, എന്നെ സഹായിക്കാൻ ഈശ്വരൻ എന്നൊരാളുണ്ടെങ്കിൽ സഹായിച്ചിരിക്കും. എന്നെ ചോദ്യം ചെയ്യാൻ ഇനി ആളെത്തും, അത് തീർച്ചയാണ്, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ ഈ സമയം വിഷ്ണുവിനെ ഇങ്ങനെ കാണിക്കുന്നുണ്ടോ, ആണായി പിറന്നവനാണെങ്കിൽ നിന്നെ ചോദ്യം ചെയ്യാൻ ഇവിടെ എത്തൂടാ, ആണുങ്ങളുണ്ടടാ ഈ നാട്ടിൽ നിന്നെ ചോദ്യം ചെയ്യാൻ എന്നൊക്കെ പറയുമ്പോ വിഷ്ണുവിനെ ഇടയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉപേന്ദ്രൻ പറയണേ, അതെ എനിക്കിപ്പോ ആരുടെയും ഒന്നും വേണ്ട, കാരണം എനിക്ക് കണ്ണു തുറന്നാൽ പിന്നീട് ഞാൻ ലോകമാണ് കാണുന്നത്, ഈ ഭൂമിയാണ് കാണുന്നത്, അതിനു ചുറ്റും എനിക്ക് വേറെ എന്ത് നടക്കുന്നു എന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ സാധിപ്പിച്ചെടുക്കുമെന്ന് പറയുമ്പോൾ നിന്നെ പോലെയുള്ളവന്റെ സഹായം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഉപേന്ദ്രനെ തള്ളിപ്പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഉപേന്ദ്രനെ അത് താങ്ങാൻ പറ്റില്ല. ഉപേന്ദ്രന് അത് പ്രതികാരം തന്നെയാവുകയാണ്. അങ്ങനെ ഉപേന്ദ്രൻ താൻ തിരിച്ചെടുക്കുമെന്നുള്ള ആ വാശിയോട് കൂടി പോകുമ്പോൾ സത്യഭാമയാണെങ്കിലും വളരെ ദേഷ്യഭാവത്തോടു കൂടി പോവാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണുവിനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. വിഷ്ണു എങ്ങോട്ടോ വണ്ടി ഓടിച്ചു പോകുന്ന ആ ഒരു സീനാണ് പിന്നീട് ഇങ്ങനെ കാണിക്കുന്നത്. സത്യയാണ്. സത്യ ഇങ്ങനെ സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ്. ബിഗ് ഫ്രണ്ട് തന്നെ അങ്ങനെ കൊഞ്ചിച്ചപ്പോ തന്റെ അച്ഛന്റെ ഒരു ഫീല് തന്റെ മനസ്സിൽ വന്നതുപോലെ സത്യക്ക് തോന്നാണ്. എന്തായിരിക്കും പതിവില്ലാത്തൊരു സ്നേഹം എന്റെ ബിഗ് ഫ്രണ്ടിന് എന്നോട് തോന്നിയത്? അപ്പോഴാണ് പപ്പി കയറി വരുന്നത്. എന്താ നീ ആലോചിക്കുന്നത്? അത് ഞാൻ ബിഗ് ഫ്രണ്ടിനെ കുറിച്ച് ആലോചിച്ച ബിഗ് ഫ്രണ്ട് പതിവില്ലാത്തൊരു സ്നേഹം എന്നോട് കാണിച്ചിരിക്കുന്നത്. ഇത് കേൾക്കുന്ന പപ്പി പറയണേ, നീ എന്തിനാ എപ്പോഴും ബിഗ് ഫ്രണ്ട് ബിഗ് ഫ്രണ്ട് എന്ന് വിളിക്കുന്നത്? ഞാൻ വിളിക്കുന്നത് പോലെ വിഷ്ണുച്ച എന്നൊരു വാക്ക് വിളിച്ചൂടെ? അത് കേട്ടോടെ തന്നെ അയ്യോ എനിക്കത് കഴിയില്ല, ഞാൻ ആദ്യമേ ബിഗ് ഫ്രണ്ട് എന്ന് വിളിച്ചത് കൊണ്ട് തന്നെ എനിക്കിനി ബിഗ് ഫ്രണ്ട് എന്ന് വിളിക്കാനേ കഴിയത്തുള്ളൂ എന്ന് പറയട്ടെ. പപ്പിക്കാണെങ്കിൽ സത്യയുടെ വാക്കുകൾ വളരെ വേദനയാവണേട്ടോ. എനിക്ക് നിന്നോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയണമെന്നുണ്ട്, പക്ഷെ തുറന്ന് പറയാൻ കഴിയത്തില്ലല്ലോ. എന്ത് ചെയ്യും മിശ്ര, ഞാൻ എന്താ ചെയ്യുക? ഒരു നിവൃത്തിയില്ല, മിണ്ടാതിരിക്കാനേ പറ്റത്തുള്ളൂ. എന്റെ ചേച്ചിയമ്മ കൊടുത്ത വാക്ക് നിന്റെ അച്ഛനാണ്, നിന്റെ അച്ഛനാണ് നിന്നെ ചേർത്ത് പിടിച്ചത്, നീ മനസ്സിൽ കണ്ടതുപോലെ തന്നെ നിന്റെ അച്ഛനാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യ പറയുന്നുണ്ട്, എനിക്കെന്തോ ബിഗ് ഫ്രണ്ട് എന്നെ കെട്ടിപ്പിടിച്ച് എന്നെ ലാളിച്ച കഥകളൊക്കെ പറയണേട്ടോ. ഒരുപാട് സ്നേഹങ്ങൾ എനിക്ക് ബിഗ് ഫ്രണ്ട് തന്നപ്പോൾ എന്റെ അച്ഛനെ പോലെ എനിക്ക് തോന്നി, എന്റെ സ്വന്തം അച്ഛനായി തോന്നി. അതുകൊണ്ട് എനിക്ക് എന്റെ സ്വന്തം അച്ഛനെ കാണാൻ തോന്നുന്നു, എന്റെ അച്ഛനോട് എനിക്ക് സംസാരിക്കാൻ തോന്നുന്നു, എന്റെ അച്ഛൻ ഒന്ന് വേഗം നാട്ടിലോട്ട് വന്നിരുന്നെങ്കിൽ എന്നൊരു ആഗ്രഹം എന്റെ മനസ്സിൽ തോന്നുന്നു. എന്റെ അച്ഛൻ വരണം, എന്റെ അച്ഛനെ എനിക്ക് കാണണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ സത്യപപ്പിയോട് പറയണേട്ടോ. അപ്പൊ പപ്പിയാണെങ്കിൽ ഈശ്വര നിന്റെ അച്ഛൻ എന്റെ കൺമുന്നിലുണ്ട്, പക്ഷെ ആ സത്യം എനിക്ക് പറയാനും പറ്റത്തില്ലല്ലോ. ഇപ്പോഴെന്തായാലും പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്തെങ്കിലും കള്ളം നിന്നോട് ഞാൻ പറയേണ്ടി വരില്ലേ ഈശ്വര, എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണം കേട്ടോ. അപ്പൊ ഈ സമയം സത്യ ചോദിക്കുന്നുണ്ട്, എന്റെ അച്ഛനെ ഒന്ന് വിളിക്കാനുള്ള ഒരു സൗകര്യം എനിക്ക് ചെയ്തു തരുമോ, എന്റെ അച്ഛനെ എങ്ങനെ വിളിക്കാന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടനെ തന്നെ പപ്പി പറയണ, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ സ്കൂൾ വിടുന്നതിന് മുന്നിൽ നിനക്ക് എന്തെങ്കിലും ഞാനൊരു വഴി കാണിച്ചു തരാമെന്നും പപ്പിയും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന രോഹിത്തിനെയാണ്. രോഹിത്തിന് ഇങ്ങനെ അടിപൊളിയായി കുടിക്കാൻ ഇങ്ങനെ സുസ്മിത കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് ജഗദീപിന് നിൽക്കാൻ കഴിയില്ല. ജഗദീപാണെങ്കിലും ഈശ്വര അവൾക്ക് എനിക്കൊരു ഗ്ലാസ് ഒഴിച്ചു തരാൻ തോന്നുന്നില്ലല്ലോ. അപ്പൊ ഉടൻ തന്നെ സുസ്മിത ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, മനസ്സിലെല്ലാം രോഹിത്തിനോട് പറയുന്നുണ്ട്, ഈ ചൂടുള്ള തലയിലോട്ട് ഈ തണുപ്പുള്ള ഈ ഒരു സാധനം ചെന്ന് കഴിഞ്ഞാൽ രോഹിത് നിന്റെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമാവും. അപ്പോഴേക്കും ജഗദീപ് അവിടുന്ന് എണീറ്റ് വരിക. ജഗദീപ് ആണെങ്കിൽ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തും കൊണ്ടിരിക്കണം. അങ്ങനെ ജഗദീപ് സുസ്മിതയെ, സുസു ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ തലയും ചൂടുള്ള തലയാണ്, എനിക്കൊന്ന് തണുക്കാൻ ഇത് കിട്ടിയെങ്കിൽ. നിന്റെ പണി നോക്ക് ജഗദീപ്, നിനക്ക് വേറെ പണിയൊന്നുമില്ല, നിന്നെ അവിടെ ഏൽപ്പിച്ച പണി നീ ചെയ്തു കഴിഞ്ഞു. സുസു ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് പറയട്ടെ. പിന്നീട് സുസ്മിത അങ്ങനെ പറയാൻ, നീ എന്തായാലും അവളെ വെറുതെ വിടരുത്, നിന്നോട് ചെയ്തതിനൊക്കെ നീ പ്രതികാരം ചോദിക്കണം എന്നൊക്കെ രോഹിത്തിനോട് ഇങ്ങനെ പറയുമ്പോ രോഹിത് വെല്ലും ബ്രേക്കൊക്കെ പോയിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഇവളുടെ കയ്യിൽ എന്ത് തന്നാലും അത് തകർക്കാൻ ഇവളെ കഴിച്ച് വേറെ ആരുമില്ല, എന്റെ ജീവിതം തന്നെ കോഞ്ഞാട്ടയാണ് ഇവളെ കല്യാണം കഴിച്ചതിന് ശേഷം. അതുകൊണ്ട് തന്നെ ഇനി നിന്റെ ജീവിതം പറയാനില്ല, ഇവളുടെ കൈകളിൽ ആര് കിട്ടിയാലും അവരുടെ ജീവിതം പിന്നീട് പറയാനില്ല എന്നൊക്കെ ഇങ്ങനെ ജഗദീപ് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയമാണ് ഇങ്ങനെ രോഹിത്തിന്റെ ഫോൺ അടിക്കുന്നത്. അപ്പൊ രോഹിത് ഇങ്ങനെ ഫോൺ അടിക്കുമ്പോഴൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഉടൻ തന്നെ രോഹിത് കട്ട് ചെയ്യാണ്. അപ്പൊ ശ്യാമയാണ്, ശ്യാമ വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുക, അപ്പോഴും കട്ട് ചെയ്യാണ്. അങ്ങനെ വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ട് കേട്ടോ. എത്ര വിളിച്ചിട്ടും ഫോണ് കട്ട് ചെയ്യാണ്. അപ്പൊ ഉടൻ തന്നെ പിന്നീട് വിളിക്കുമ്പോ സുസ്മിതയാണ് ഫോൺ എടുക്കുന്നത്. അപ്പോഴേക്കും ശ്യാമ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രോഹിത് രോഹിത് നീ എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തിട്ടുള്ളത്? ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ രോഹിത്. നീ എന്താ ഞാൻ ഫോൺ അടിച്ച് എടുക്കാത്തത്, വിളിക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ സുസ്മിത, ഇത് രോഹിത്തല്ല ഞാനാണ്, മര്യാദക്ക് കൊടുക്കടി എന്റെ ഭർത്താവിന്, എന്റെ ഭർത്താവിന്റെ ഫോണ് നീ ആരടി മേടിക്കാൻ, ഞാൻ ആരാണെന്ന് എനിക്കറിയില്ലേ, ഇതിനു മുന്നേ ഞാൻ ആരായിരുന്നു, രോഹിത്തിനെ എത്രമാത്രം വേണ്ടപ്പെട്ടവളാണെന്നറിയില്ലേ, നിനക്കറിയത്തില്ലേ അതെന്നൊക്കെ ചോദിക്കുമ്പോ ഛേ എന്തൊരു വൃത്തികെട്ടവളാടി, എന്റെ ഭർത്താവിന്റെ ഫോൺ എന്റെ ഭർത്താവിന് കൊടുക്കടി എന്ന് പറയുമ്പോ രോഹിത് എന്നാ ഫോണെന്ന് പറയണ്ട. അപ്പോഴേക്കും രോഹിത് ആ വൃത്തികെട്ടവളുടെ ഫോൺ എനിക്ക് വേണ്ടെന്ന് പറയണ. ഇത് കേൾക്കുന്ന സുസ്മിതക്ക് സന്തോഷമാകുമ്പോ ശ്യാമ തകർന്നു പോകട്ടെ. ഈ സമയം കേട്ടില്ലേ എന്ന് പറയണേ. പിന്നീട് രോഹിത്തിന്റെ ഫോൺ അങ്ങ് കട്ടാക്കാണ്. അങ്ങനെ രോഹിത് കുടിച്ച് ബെല്ലും ബ്രേക്കില്ലാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കേൾക്കുമ്പോൾ ശ്യാമക്ക് സഹിക്കാനും കഴിയുന്നില്ല. അങ്ങനെ ശ്യാമ അങ്ങനെ പൊട്ടിക്കരയുന്ന ഒരു സീനാണ് കേട്ടോ. എന്നാൽ ഇവിടെയാണെങ്കിലോ ജഗദീപ് ഇവളെ ഒരാളുടെ ജീവിതം തല്ലി തകർക്കാനുണ്ടെങ്കിൽ അത് ഇവളെ പോലെ ഒരുത്തിയെ വിളിച്ചാൽ മതി മോനെ, നിനക്ക് ഇത്ര ചിന്തിക്കാനുള്ള ബുദ്ധി ഇല്ലാതായി പോയല്ലോ എന്ന് രോഹിത്തിനെ കുറിച്ച് ജഗദീപ് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമ ആകെ തകർന്ന് തരിപ്പണമായി തന്റെ വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. അപ്പൊ സത്യഭാമ എന്തായാലും ഉപേന്ദ്രന്റെ ഇനി സഹായം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പൊ രാഘവനോട് പറയുന്നുണ്ട്, എന്നെ അവൻ പെണ്ണ് ചോദിച്ചിരിക്കുകയാണ്, പഴയ ആ ഒരു സ്നേഹം ഇപ്പോഴും മനസ്സിൽ വെച്ച് നമ്മളോട് പ്രതികാരം ചെയ്ത് വന്നിരിക്കുകയാണെന്ന് ഉപേന്ദ്രൻ പറഞ്ഞിരിക്കുകയാണെന്നുള്ള സത്യങ്ങളൊക്കെ ഇനി സത്യഭാമ പറയുന്നുണ്ട് കേട്ടോ. അപ്പോ ഈ സമയം സത്യഭാമ ഇനിയിപ്പോ ആരുടെങ്കിലും മുന്നിൽ കെഞ്ചിയിട്ടാണെങ്കിലും 1000 രൂപയും ഒക്കെ കെഞ്ചിയിട്ടാണെങ്കിലും നമുക്ക് ഈ കടം എങ്ങനെയെങ്കിലും തീർത്ത് വീട് തിരിച്ചെടുക്കാൻ നോക്കുക എന്ന് പറയുമ്പോ അതൊന്നും നടക്കത്തില്ല എന്നിങ്ങനെ രാഘവൻ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ഇനി വസുന്ധര അവിടെ എത്തുന്നുണ്ട്. വസുമതി കറക്റ്റിന് കൊടുക്കുന്നുണ്ട്. വസുമതി കിട്ടിയ ചാൻസ് വെച്ചിട്ട് തന്നെ ഇനി വസുമതി നല്ല കണക്കിന് ഇനി സത്യഭാമക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയമാണെങ്കിലോ രോഹിത്തിനെ എങ്ങനെ വിളിച്ചാലും കിട്ടുന്നില്ല. പിന്നീട് രോഹിത് സുസ്മിതയുടെ അരികിലാണെന്ന് അറിയുമ്പോ രോഹിത്തിന്റെ ഭാര്യ ഇനി ഇവിടെ വേണ്ട, ഇതിനൊക്കെ പ്രശ്നക്കാരി നീയാണ്, അതുകൊണ്ട് നീ ഇവിടെ നിൽക്കാൻ പാടില്ല എന്നാ രോഹിത് എന്ന മാരണ ഇതോടുകൂടി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോല, അതുകൊണ്ട് നീ ഇറങ്ങിപ്പോണമെന്ന് പറയുമ്പോ അത് അംഗീകരിക്കാൻ വിഷ്ണുവും തയ്യാറാവില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഇനി നടക്കാൻ പോകുന്നത് അങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്തായാലും ഇനി പപ്പിയുടെ അച്ഛൻ പപ്പി ഇനി അച്ഛനാവുകയാണ് വീണ്ടും സത്യയുടെ. ഇപ്പുറത്താണെങ്കിലോ രോഹിത് സുസ്മിതയുടെ വലയിലാണ്. എന്നാൽ വസുമതി എത്തുകയാണ്. ഇനി കാര്യങ്ങളൊക്കെ ആകെ മാറി മറിയാണ്. അങ്ങനെ സത്യഭാമ കാണാത്ത പല കാഴ്ചകളും ഇനി കാണേണ്ടി വരികയാണ്. സത്യഭാമ ഒരു പുകമറയിലൂടെ ജീവിച്ചിരുന്നതാണല്ലോ. മറ്റുള്ളവരുടെ വിഷമം എന്ത് ദുഃഖം എന്തെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത സത്യഭാമ ഇനി അതെല്ലാം മനസ്സിലാക്കുന്ന ആ ഒരു സീനിലോട്ടാണ് കേട്ടോ കഥ പോകുന്നത്.